ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതുഞായറിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 14 വചനഭാഗമാണ് നമ്മുടെ ചിന്തയുടെ അടിസ്ഥാനമായി വർത്തിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്ഷാകരമായ പുനരുത്ഥാനത്തിന്റെ വലിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ശിഷ്യന്മാർ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മഗ്ദലക്കാരി മറിയയ്ക്കും ശിഷ്യന്മാർക്കും പ്രത്യക്ഷപ്പെട്ട കർത്താവ് എട്ടാം ദിവസം വീണ്ടും തോമസ് ഉൾപ്പെടെയുള്ള ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് സമാധാനം ആശംസിക്കുന്നു. തുടർന്ന് വരുന്ന വേദഭാഗമാണ് നമ്മുടെ ചിന്തയ്ക്ക് കേന്ദ്രീഭവിക്കുന്നത്. തിബര്യാസ് കടൽക്കരയിൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന സംഭവമാണ് ഈ വേദഭാഗത്ത് നാം വായിച്ച് മനസ്സിലാക്കുന്നത്. പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച് വേദഭാഗത്ത് നാം വായിക്കുന്നത്, ശീമോൻ പത്രോസും ദിദിമോസ് എന്ന് വിളിക്കുന്ന തോമാസും ഗലീലായിലുള്ള കാനാദേശക്കാരനായിരിക്കുന്ന നഥാനിയേലും സെബദി മക്കളും അവരുടെ രണ്ട് കൂട്ടുകാരും ഒരുമിച്ചിരിക്കുമ്പോഴാണ് കർത്താവ് അവിടെ പ്രത്യക്ഷപ്പെടുന്നതായി നാം കാണുന്നത്. ഏഴുപേർ ഒരുമിച്ചിരിക്കുമ്പോൾ ശീമോൻ പത്രോസ് അവരോട് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. I am going back to fishing. ഞാൻ എൻ്റെ പഴയ ജീവിത അനുഭവങ്ങളിലേക്ക് കടന്നു പോകുന്നു. സ്നേഹമുള്ളവരെ, 3 വർഷക്കാലം കർത്താവിനോടുകൂടെ ആയിരുന്നവൻ 3 വർഷം മുമ്പ് ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അവൻ കർത്താവിന്റെ വിളി കേട്ട് കർത്താവിനെ അനുഗമിക്കുമ്പോൾ സകലതും ഉപേക്ഷിച്ചവനാണ്. മീൻ പിടിക്കാനുള്ള വല, പടക് എല്ലാം ഉപേക്ഷിച്ച് അവൻ യേശുവിന്റെ പിന്നാലെ വന്നവനാണ്. ഇതാ കർത്താവിന്റെ മരണശേഷം കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് അറിഞ്ഞിട്ടും കർത്താവിന്റെ സാന്നിധ്യമില്ലാതെ ഒരു ജീവിതം ഇരുട്ടിലേക്ക് ആണ്ടുപോകുന്നതായിട്ട് നാം കാണുകയാണ്. പത്രോസ് തന്റെ സഹശിഷ്യരോട് പറഞ്ഞു, ഞാൻ എൻ്റെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഉടനെ മറ്റുള്ളവരും പത്രോസിനോട്, ഞങ്ങളും നിന്റെ കൂടെ പോരുകയാണ്. അങ്ങനെ പത്രോസിനോട് ഒരുമിച്ച് അവന്റെ സഹ ശിഷ്യന്മാരും ജീവിതത്തിന്റെ പഴയകാലങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ക്രിസ്ത്യാനികളായ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനെയുള്ള ചില നിമിഷങ്ങളുണ്ട്. പാപത്തിന്റെ വേലികെട്ടി സൂക്ഷിക്കുന്ന പഴയകാലങ്ങളിലേക്ക് മടങ്ങിപ്പോകാനുള്ളൊരു വ്യഗ്രത എപ്പോഴും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. ഒരിക്കൽ ഉപേക്ഷിച്ചതിനെ വീണ്ടും ആശ്ലേഷിക്കുന്നവരായി ഞാനും നിങ്ങളൊക്കെ മാറിപ്പോകുന്നുണ്ടെന്ന് ഈ പത്രോസിന്റെ ജീവിതം ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. We have a tendency to go back to old ways. പഴയകാല ജീവിതത്തിന്റെ വഴികളിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു പ്രവണത നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന് ഈ സംഭവം നമ്മളോട് പറയുകയാണ്. തിബര്യാസ് കടൽ എന്ന് പറയുന്നത് ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ സുപരിചിതമായ സ്ഥലമാണ്, അവരുടെ തൊഴിലിടമാണ്. മത്സ്യങ്ങൾ എവിടെയുണ്ടെന്നും ഈ കടലിന്റെ ചലനങ്ങൾ എന്താണെന്ന് കൃത്യമായി അറിയുന്നവരാണവർ. ആ ജീവിതത്തിന്റെ വഴികളിലേക്കാണ് അവർ മടങ്ങിപ്പോകുന്നത്. പക്ഷേ അവരുടെ കൂടെ കർത്താവില്ല എന്ന് നാം മനസ്സിലാക്കുന്നു. കർത്താവ് കൂടെ ഇല്ലാത്ത ശിഷ്യന്മാർ ഇരുട്ടിലാണ് അധ്വാനിക്കുന്നതെന്നും സുവിശേഷം നമ്മളോട് പറയുകയാണ്. ആ രാത്രികാലം മുഴുവൻ തിബര്യാസ് കടലിൽ വലയെറിഞ്ഞിട്ട് ഒരു പൊടിമീനിനെ പോലും അവർക്ക് കിട്ടിയില്ല. പുലർക്കാലം യേശു തമ്പുരാൻ കരയിൽ വന്ന് നിൽക്കുകയാണ്. അത് യേശുവാണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞിരുന്നില്ല എന്ന് സുവിശേഷം വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നു. യേശുക്രിസ്തു വളരെ സൗമ്യമായി തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, Friends, have you caught something? നിങ്ങൾക്ക് കൂട്ടുവാൻ വലതുമുണ്ടോ? ഇല്ല എന്ന് അവർ ഏകസ്വരത്തിൽ മറുപടി പറയുകയാണ്. ഉടനെ യേശു അവരോട് പറയുന്നു, നിങ്ങൾ ആ പടകിന്റെ വലതുവശത്തേക്ക് വലയിറക്കുക, നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അതുവരെയും പടകിന് ഇടതുവശത്താണ് വലയെറിഞ്ഞതെന്ന് നമുക്ക് അനുമാനിക്കാം.
വശം മാറി വലയെറിഞ്ഞവർ. കർത്താവ് അവരോട് പറഞ്ഞു, പടകിന്റെ വലതുഭാഗത്തേക്ക് മാറ്റി വലയെറിയുക. ശിഷ്യന്മാർ പടകിന്റെ വലതുഭാഗത്ത് വലയെറിഞ്ഞപ്പോൾ സമൃദ്ധമായ മത്സ്യത്തെ ലഭിച്ചു എന്ന് നാം വായിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 5-ാമത്തെ അധ്യായം നാം പരിശോധിക്കുമ്പോൾ അവിടെയും ശൂന്യമായി വലയുമായി നിൽക്കുന്ന പത്രോസിനെ നാം കാണുന്നുണ്ട്. അതേ അവസ്ഥയിലേക്ക് ഇപ്പോൾ 3 വർഷങ്ങൾക്ക് ശേഷം പത്രോസ് കടന്നു വന്നിരിക്കുന്നു. മീൻ പിടിക്കുന്നവരായി തീരാനല്ല, മറിച്ച് മനുഷ്യരെ പിടിക്കുന്നവരാക്കാനായിട്ടാണ് അവരെ വിളിച്ചത്. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാമത്തെ അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഏലിയാവ് ഏലീശായെ വിളിക്കുന്നുണ്ട്. ഏലിയാവ് ഏലീശായെ വിളിക്കുമ്പോൾ ഏലീശ വയലിൽ ഉഴുതുകൊണ്ടിരിക്കുകയായിരുന്നു. ഏലിയാവ് വിളിച്ചപ്പോൾ ഏലീശ ആ കൃഷിയിടത്തിൽ നിന്ന് തന്റെ കാളകളെ കൊണ്ടുപോയി കൊന്ന് പാകം ചെയ്ത് ഭക്ഷിക്കുകയും തന്റെ കലപ്പ ഒടിച്ച് കളഞ്ഞ് കത്തിച്ച് കളയുകയും ചെയ്തു എന്ന് നാം വായിക്കുകയാണ്. ഇനി ഒരു മടങ്ങി വരവില്ല എന്ന് നിശ്ചയിച്ച് ഏലീശ ഏലിയാവിനെ അനുഗമിച്ചിരിക്കുന്നു. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി 3 വർഷം മുമ്പ് യേശുവിനെ അനുഗമിക്കുമ്പോൾ അവർക്കുണ്ടായിരുന്ന പടകും വലയും അവർ നഷ്ടപ്പെടുത്താതെ എവിടെയോ സുരക്ഷിതമായി കാത്തുവച്ചിരിക്കുന്നു. ഇതാണ് ജീവിതത്തിന്റെ പഴയ വഴി എന്ന് പറയുന്നത്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യേശുവിന്റെ പിന്നാലെ കടന്നു വന്നിട്ട് പാപാവസ്ഥയിൽ നിന്ന് വേർതിരിക്കപ്പെട്ട് വിശുദ്ധിയുടെ വഴിയിലേക്ക് കടന്നു വന്നിട്ട് വീണ്ടും പാപത്തിലേക്ക് മടങ്ങിപ്പോകുന്നവരായി ഞാനും നിങ്ങൾ മാറുന്നുണ്ടോ എന്ന് ഈ അനുഗ്രഹീത ദിവസം നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കണം. മാരോട് സംസാരിക്കുന്ന യേശു ക്രിസ്തു ഒരിക്കലും അവരോട് പഴയ കാലങ്ങളെ കുറിച്ച് ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ക്രൂശീകരണ സമയത്ത് നിങ്ങൾ എന്നെ വിട്ടുപോയതെന്ന് യേശു തമ്പുരാൻ ആരോടും ചോദിക്കുന്നില്ല. പടയാളികൾ യേശുവിനെ പിടിക്കുമ്പോൾ ചിതറിയോടിയ ശിഷ്യന്മാരോട് ഒരിക്കലും ഉദ്ധിതനായ മശിഹ ചോദിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ച് ഓടിപ്പോയി, എന്തുകൊണ്ട് നിങ്ങൾ ചിന്നിച്ചിതറിപ്പോയി, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് ഒന്നും യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നില്ല. പകരം യേശു ക്രിസ്തു ഒരേ ഒരു കാര്യം മാത്രമാണ് ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, Do you really love me? പത്രോസിനോട് ഉദ്ധിതനായ മശിഹ ചോദിക്കുകയാണ്, സത്യത്തിൽ നീ എന്നെ സ്നേഹിക്കുന്നുവോ? Do you love me here and now? നീ എന്നെ സത്യമായി സ്നേഹിക്കുന്നുവോ? നിന്റെ പഴയ കാലത്തെ കുറിച്ച് അറിയാൻ കർത്താവിന് താല്പര്യമില്ല.
പഴയകാല ജീവിതത്തിലും പഴയ ജീവിത വഴികളിലും നീ ആരായിരുന്നു എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം. നീ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ ഇപ്പോൾ എന്നെ രക്ഷിതാവായി അംഗീകരിക്കുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, കർത്താവിനെ വിട്ടുപോയ ജീവിതത്തിന്റെ പാപവഴികൾ അസംഖ്യമാണ്. കർത്താവിൽ നിന്ന് അകന്നുപോയ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ ഒത്തിരിയുണ്ട് നമുക്ക് പറയാൻ. കർത്താവ് നീ അകന്നുപോയ പാപത്തിന്റെയും ശാപത്തിന്റെയും വഴികളെ കുറിച്ചല്ല ചോദിക്കുന്നത്, മറിച്ച് ഇപ്പോൾ സത്യമായും നീ എന്നെ സ്നേഹിക്കുന്നുവോ? കർത്താവിനെ നാം എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്? You restart your life. നിന്റെ ജീവിതത്തെ ഒന്നുകൂടി പുതുക്കി പണിയുക. കർത്താവിനോടുകൂടിയുള്ള സ്നേഹബന്ധത്തിൽ നിന്നെ തന്നെ ഒന്ന് പുതുക്കുക. അവിടെയാണ് യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ ജീവിതം റീസ്റ്റാർട്ട് ചെയ്യുന്നത്. യേശുക്രിസ്തു പത്രോസിനോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്ന്, do you love me more than all these? യോഹന്നാന്റെ മകനായ ശീമോനെ, ഇവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ. രണ്ടാമത് കർത്താവായ യേശു ക്രിസ്തു പത്രോസിനോട് ചോദിക്കുന്നു, യോനായുടെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? കർത്താവ് യഥാർത്ഥത്തിൽ ചോദിക്കുന്നത്, ഇതുവരെയുള്ള സ്നേഹത്തെക്കാൾ കൂടുതലായി ഒരു സ്നേഹം നിന്നിലുണ്ടോ? ഇന്നലത്തേക്കാൾ അധികമായി ഇന്ന് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇതുവരെ നീ സ്നേഹിച്ചിരുന്നതിനേക്കാൾ അധികമായി നിനക്കിപ്പോൾ എന്നെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? മൂന്നാമത് കർത്താവ് പത്രോസിനോട് ചോദിക്കുകയാണ്, യോനാന്റെ മകനായ ശീമോനെ, സത്യമായും നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഈ ചോദിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. ഒന്നുമില്ലാതെ ശൂന്യമായ വലയുമായി നിന്ന പത്രോസും സംഘവും ഇപ്പോൾ നിറയെ മത്സ്യങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്. പടക് നിറയെ 153 വലിയ മത്സ്യങ്ങളുടെ സമ്പന്നതയിലും ധാരാളിത്തത്തിൽ നിൽക്കുന്നവരോടാണ് കർത്താവ് ചോദിക്കുന്നത്, പത്രോസേ, നീ സത്യമായും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇല്ലായ്മയിലല്ല ഇപ്പോൾ, ഉള്ളായ്മയിലാണ് നീ നിൽക്കുന്നത്. ഇപ്പോൾ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? Do you really love me more than the blessings you received? കർത്താവ് ശീമോൻ പത്രോസിനോട് ചോദിക്കുന്നത്, ഇപ്പോൾ നീ ശൂന്യമായ വലയുടെ മുമ്പിലല്ല നിൽക്കുന്നത്, പെരുത്ത മീൻകൂട്ടത്തിന്റെ മുമ്പിലാണ്.
Do you really love me more than the blessings you received? നീ പ്രാപിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കാൾ അധികമായി നീ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? കർത്താവിന്റെ മൂന്ന് ചോദ്യങ്ങൾ പത്രോസിന്റെ ജീവിതത്തെ പുതുക്കി പണിയുകയാണ്. ഉവ്വ് കർത്താവെ, സകലതും നീ അറിയുന്നുവല്ലോ എന്ന് പത്രോസ് പറയുന്നു. അടുത്ത ഭാഗത്ത് നാം കാണുന്നത്, സത്യമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ പത്രോസിനെ ഒരു നിയോഗമേൽപ്പിക്കുകയാണ് കർത്താവ്. ഉദ്ധിതനായ മശീഹ തന്റെ ആടുകളെ മേയ്ക്കുവാൻ പത്രോസിനെ നിയമിക്കുകയാണ്. അതിനടിസ്ഥാനമായി ആവശ്യപ്പെട്ടത് അവന്റെ മാറിപ്പോകാത്ത സ്നേഹമാണ്. മറ്റൊരു യോഗ്യതയും കർത്താവ് അവനോട് ചോദിക്കുന്നില്ല. മീൻപിടുത്തക്കാരനായ നിനക്ക് ആടുകളെ മേയ്ക്കാൻ കഴിയുമോ എന്നുള്ളതല്ല കർത്താവിന് അറിയേണ്ടത്. ഭയപ്പെട്ട് ചിതറിയോടിയ നിനക്ക് ഞാൻ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ എന്നല്ല കർത്താവിന് അറിയേണ്ടത്. മറിച്ച് സത്യത്തിൽ നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്നെ യഥാർത്ഥമായി സ്നേഹിക്കുന്നവന് മാത്രമേ എന്റെ ആടുകളെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. പൗരോഹിത്യത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായൊരു തലം അതാണ്. കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചവന് മാത്രമേ തന്റെ ജനത്തെ ശുശ്രൂഷിക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവിനെ സകലതിനേക്കാൾ ഉപരിയായി സ്നേഹിക്കുന്നവന് മാത്രമേ തന്റെ ആടുകളെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് കർത്താവ് പത്രോസിനോട് ചോദിച്ച് ഉറപ്പാക്കുന്നത്. സത്യമായും നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്നെ സ്നേഹിക്കുന്നവന് മാത്രമേ എന്റെ ആടുകളെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ, എന്റെ ശുശ്രൂഷയെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ, ഞാൻ ഏൽപ്പിക്കുന്ന നിയോഗത്തെ ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. ഉയർപ്പ് സമയത്ത് ദൂതന്മാർ ഓർമ്മപ്പെടുത്തിയത്, ഗലീലായിലേക്ക് പോവുക, ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഗലീലായിൽ വെച്ച് നിങ്ങൾക്ക് കാണാമെന്നാണ് ദൂതൻ ആ കല്ലറയിൽ വെച്ച് പറഞ്ഞത്. സ്നേഹിക്കപ്പെട്ടവരെ, ഗലീലായിലേക്കുള്ള മടക്കയാത്രയിലാണ് സ്നേഹവും ശുശ്രൂഷയും നിയോഗവുമെല്ലാം പൂർണ്ണമായിട്ട് തീരുക. ഗലീല ആദ്യകാല സ്നേഹം നിറഞ്ഞു നിന്ന സ്ഥലമാണ്. സുവിശേഷത്തിന്റെ പുണ്യഭൂമിയാണ്. അനുഗ്രഹത്തിന്റെ പാഠങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന വിശുദ്ധ മണ്ണാണ്. നിന്റെ ജീവിതത്തിന്റെ ഗലീല പുറങ്ങളിലേക്ക് നീ മടങ്ങിപ്പോവുക എന്നാണ് വചനം ഇന്ന് നമ്മളോട് പറയുന്നത്. ഒരു വിശുദ്ധിയുടെ ആദ്യ സ്നേഹത്തിന്റെ ഒരു ഗലീല അനുഭവം നിന്റെ ജീവിതത്തിലുണ്ട്. അനുഭവത്തിലേക്ക് നീ മടങ്ങിപ്പോവുക. അവിടെ നിനക്ക് കർത്താവിനെ കാണാൻ സാധിക്കും. കാരണം കർത്താവിന്റെ പ്രവർത്തന മേഖല ഗലീലയാണ്. ഉദ്ധിതനായ മശീഹ ഗലീലായിലേക്ക് പോകാനുള്ള കാരണം ഇതാ തന്റെ പ്രവർത്തനം, ദൗത്യ നിർവഹണം തുടരുകയാണ്.
അത് സഭയിലൂടെയാണ് തുടർന്നു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് സഭയായി, ഇടവകയായി, ആളാം പ്രതി നമുക്ക് കർത്താവിന്റെ നിയോഗം ഏറ്റെടുത്ത് സ്നേഹിക്കുന്ന ഒരു നല്ല ക്രൈസ്തവനായി, ക്രിസ്തുവിനെ അറിയുന്ന സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയായി വർത്തിക്കാൻ ഈ അനുഗ്രഹീതമായ ദിനം നമുക്ക് പ്രോത്സാഹനവും പ്രേരണയും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സ്നേഹവും സന്തോഷവും കൃപകളും നിറഞ്ഞ ഒരു കർത്തൃദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി. ശ്ലീഹർ തൻ തലവൻ.